എന്താ പൊന്നോ അയ്യപ്പ ഇട്ടേ. Very good. ഇരിക്ക്. Good boy. ഇരിക്കേ, ഇപ്പൊ തരാട്ടോ. ഇരിക്ക്. Good boy. അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. ആ, അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. എന്തിയാ കുഞ്ഞിന്റെ ചോറ്? എന്തിയേ? ഇതാണോ കുഞ്ഞിന്റെ ചോറ്? അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. നോക്കിയല്ലേ? ഏ, നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? ചേട്ടനും അച്ഛനും അമ്മയ്ക്കും നീയക്കുട്ടനും വാവും ഒന്നും വരുത്താതെ ദീർഘായുസ് നൽകണേ മുത്തപ്പ. നീയക്കുട്ടന് നല്ല നല്ല ഭക്ഷണം ദിവസവും കിട്ടണേ മുത്തപ്പ. Neo കുരുത്തക്കേട് കാണിക്കല്ലേ, അമ്മയെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അമ്മയ്ക്ക് ദേഷ്യം വന്നാ നീയോക്കുട്ടന് അടി കിട്ടുവേ. നീയോക്കുട്ടൻ കുരുത്തക്കേട് കാണിക്കുവോ? ഇല്ല അല്ലേ? അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. ഇതെന്തി നീയോക്കുട്ടൻ്റെ ഫുഡ് എവിടെ? നീയോക്കുട്ടൻ ഗുഡ് ബോയ് ആണോ? ഏ, നീയോക്കുട്ടൻ ഗുഡ് ബോയ് ആണോ? ആണ് അല്ലേ? അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. ആണോ? അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. ആ, അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. നീക്കുട്ടാ, അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ കേട്ടോ. ആ, മിടുക്കനാണോ? അമ്മയുടെ ഗുഡ് ബോയ് ആണോ Neo? നീയോക്കുട്ടാ, നീയോക്കുട്ടാ, അമ്മ പറഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. മിടുക്കൻ, ഗുഡ് ബോയ്. എടുത്തു. നീയുടെ ടേസ്റ്റി ഫുഡിൽ എന്തൊക്കെയാ ഉള്ളേ? ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടറ്റോ, പംകിൻ, പിന്നെ റൈസ്, പിന്നെ ചിക്കൻ അല്ലേ? ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ. അവിടെ ഒന്നും വീണില്ല കേട്ടോ.
അല്ലേ? ഓ ദൈവമോ. ഓ ഓ ഓ അമ്മ ആ പോരാട്ടോ. ഓ അമ്പ. പിടിച്ചോ. ഡാ ഡാ ഡാ. ഇവിടെ ഇവിടെ. Neo Neo. തായേ താ പോയി താ. തീ കമ്പും കോലും തിന്നുള്ളൂ, കമ്പും കോലും. ഇപ്പൊ കണ്ടോ, അതെടുക്കും. ആ തോന്നി. Neo Neo.
Neo മടുത്തേ അല്ലേ? അണക്കൊന്ന് നോക്കിക്കേ.